ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള കങ്ങഴ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പ്രോപ്പർട്ടി കാണുവാനായിട്ടാണ് നാം പോകുന്നത്. അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ YouTube channel our own Kottayam real എസ്റ്റേറ്റിൻ്റെ YouTube channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം ബെല്ലൈക്കൺ ഞെക്കുക. നിങ്ങൾക്കിപ്പോൾ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. നാം പറഞ്ഞ ആ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. പ്രകൃതിയുമായിട്ട് വളരെ ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ധാരാളം മരങ്ങളും അതുപോലെ തന്നെ ചെടികളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ നല്ല ഒരു പുരാതനമായ ഒരു തറവാട് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. വീടിൻ്റെ ഒരു എൻട്രിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതൊരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് നാം വീടിൻ്റെ ആ ഗേറ്റിന് നേരെ ഉള്ളത്. നമുക്കത് ആ വീട്ടിലോട്ടുള്ള ഗേറ്റ് കടന്ന് നമുക്ക് നേരെ പ്രവേശിക്കാം. ഇൻ്റർലോക്കൊക്കെ വിരിച്ച് വളരെ മനോഹരമായ രീതിയിൽ തന്നെ അതിരുകളൊക്കെ തിരിച്ച് മതിലുമൊക്കെ കെട്ടി ഗേറ്റുമൊക്കെ പിടിപ്പിച്ച് ആ ഒരു കോമ്പൗണ്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഒരേക്കറും മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് ഉള്ളിൽ വരുന്ന ഒരു വാർക്ക വീടുമാണ് നാം ഈ കാണുവാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരേക്കർ സ്ഥലത്ത് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ഒരേക്കർ മുപ്പത്തിരണ്ട് സ്ഥലവും ഏകദേശം രണ്ടായിരം ആയിരത്തി എണ്ണൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ്. നാല് ബെഡ്റൂമാണ് വീടിനുള്ളത്. ധാരാളം മുറ്റവും അതുപോലെ തന്നെ കാർ പോർച്ചും, രണ്ട് കാർ പോർച്ചുണ്ട്. രണ്ട് കാർ പോർച്ചും രണ്ട് ഫ്രണ്ട് ഡോറും കൊടുത്തിട്ടുണ്ട്. നേരത്തെ ആ ഒരു വീടുമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്തതാണ്. വീട് ഈ രീതിയിൽ റിനോവേഷൻ ചെയ്തിട്ട് പതിനഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സൈഡിലായിട്ട് പാർക്കിംഗ് ഉണ്ട്. മെയിനായിട്ട് നമുക്ക് എൻട്രൻസ് കയറുന്നിടത്തുമുണ്ട്. Saint George Orthodox Church, Pandyakuzhi, Kangazha. ഈ ഒരു ഓർത്തഡോക്സ് പള്ളി നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പള്ളിയാണ്. പാണ്ഡ്യാക്കുഴി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഈ പ്രോപ്പർട്ടിയുമായിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ അതിൽ കൂടുതൽ ദൂരം വരത്തേയില്ല. ആ ഒരു ജംഗ്ഷൻ ഒരു പ്രധാന ജംഗ്ഷനാണ്. നമുക്ക് വീടിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് പോകാം. നമ്മൾ ആ കാർ പോർച്ചിനുള്ളിലൂടെയാണ് നമ്മൾ പിൻവശത്തേക്ക് പോകുന്നത്. ഞാൻ പറയുന്നത് താമസമില്ലാതെ കിടക്കുന്നതുകൊണ്ട് വേണ്ട രീതിയിലൊന്നും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ആവശ്യത്തിൽ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്ന വീടാണ്. സ്റ്റെയർ കേസിൻ്റെ നമുക്ക് വെളിയിൽ നിന്നാണ് സ്റ്റെയർ കേസ് ഈ വീടിന് നൽകിയേക്കുന്നത്.
ഒരു ഇസ്ലാം മസ്ജിദ്, ഹിദായത്തിൽ ഇസ്ലാം മസ്ജിദ് ഈ പ്രോപ്പർട്ടിയുമായിട്ട് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഈ വീടിൻ്റെ പുറവശത്തെ കാഴ്ചയാണ്. ഈ ബാക്കിലോട്ട് കാണുന്ന സ്ഥലമെല്ലാം ഈ പ്രോ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ആ ഒരേക്കർ മുപ്പത്തിരണ്ട് സെൻറ്റിനകത്ത് വരുന്നതാണ് ഈ പുറ ബാക്കിലെ സ്ഥലങ്ങളെല്ലാം തന്നെ. പുറകിലൊരു ഉപയോഗശൂന്യമായ ഒരു ബാത്റൂമും അതുപോലെ ഒരു ഔട്ട് ഹൗസും ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ അതൊക്കെ വൃത്തിയാക്കിയെടുത്താൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ ബാക്കിൽ നിന്നുള്ള ഒരു കാഴ്ച. കങ്ങഴ മഹാദേവ ക്ഷേത്രം നമ്മുടെ ഈ പ്രോപ്പർട്ടിയുമായിട്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. നമ്മുടെ വീടിൻ്റെ ആ ഒരു പുറകിൽ കയറി വരുന്ന ഇടതുവശത്തൂടെ പോയിട്ട് നമ്മൾ വീടിൻ്റെ മുൻവശത്തായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മഴയുടെ നല്ല സമയമായിരുന്നുകൊണ്ട് എനിക്ക് ഞാൻ കുട പിടിച്ചാണ് നടക്കുന്നത്. ഇതാ കണ്ടല്ലോ, നമ്മളതിന് വീടും ആ ഒരു ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു തേക്കിൻ്റെ തടി തീർത്ത ഒരു മെയിൻ ഡോറാണ്. ഞാൻ പറഞ്ഞ രണ്ട് ഫ്രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് പഴയ ആ ഒരു ഡോറ്. കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഏരിയ ആണ് കാണുന്നത്. ധാരാളം ഫോട്ടോകളും അതുപോലെ ചുമരിലുള്ള ഷോക്കേസും നല്ല വിശാലമായ ഒരു ലിവിങ് ഏരിയ ആണ് നമുക്ക് കയറി വരുമ്പം തന്നെ കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ മാത്രമാണ് കങ്ങഴ ജംഗ്ഷനിലോട്ടുള്ള ദൂരം. ഇതിനോട് ഈ ലിവിങ്ങിനോട് ചേർന്ന് തന്നെ കയറി വരുമ്പോൾ ഒരു റൂം, അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു റൂം, മൊത്തം നാല് റൂം ബെഡ്റൂമാണ് വീടിനുള്ളത്. കൂടാതെ ഈ റൂമെന്ന് പറയുന്നത് നമ്മൾ ഫ്രണ്ട് വശത്തെ രണ്ടാമത്തെ ആ സിറ്റ് ഔട്ട് കാർ പോർച്ചിൻ്റെ അവിടെ നിന്ന് കയറി വരുന്ന ആ ഒരു ലിവിങ് ഏരിയ ആണിത്. ഇതൊരു ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായ ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ്. വാഷ് ബേസിനൊക്കെ അവിടെ കൊടുത്തിട്ട് ഒരു കോമൺ ബാത്റൂം ഇവിടെ നൽകിയിട്ടുണ്ട്. കോമൺ ബാത്റൂം, ഹീറ്ററും എല്ലാം നൽകി നല്ല മനോഹരമായ ടൈലുകളൊക്കെ വിരിച്ച് തന്നെ. Kangazha M G D M hospital ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ G I T engineering college Kangazha Kottayam, അതും ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്. നമ്മൾ കിച്ചൺ ഡൈനിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. ചിമ്മിനി, പഴയ ആ കാലത്തെ ആ ചിമ്മിനിയോട് കൂടിയ ഒരു കിച്ചണാണ്. നല്ല ബലവത്തായ ഡോറും അതോടൊപ്പം തന്നെ ഇരുമ്പ് ഗ്രില്ലും എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ പാത്രം കഴുകാനുള്ള ആ ഒരു ഏരിയയുടെ അടുത്ത് തന്നെ അരകല്ലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം കാരണം ഞാൻ കൂടുതലായിട്ട് അവിടെ നിന്നില്ല. P G M college Kangazha, അതും ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കോളേജാണ്. നമ്മളിപ്പോൾ ഡൈനിങ് ഏരിയയും കഴിഞ്ഞ് മറ്റേ രണ്ടാമത്തെ ആ ലിവിങ് ഏരിയയും കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട് ലിവിങ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദാ ഇവിടെ ഒരു റൂം, അതും കണക്റ്റഡാണ്. കിച്ചൻ്റെ അവിടുന്ന് ഡൈനിങ് ഏരിയൻ്റെ അവിടുന്ന് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ റൂം. ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ കിച്ചണിലേക്കുള്ള ആക്സസ് നമുക്ക് കിട്ടുന്നതാണ്. വീണ്ടും നമുക്ക് ഈ റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂം. ഇതിനും അപ്പുറത്തെ സൈഡിൽ നിന്നൊരു ഡോറുണ്ട്. അങ്ങനെയെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റൂമുകളാണ് രണ്ടെണ്ണം. പക്ഷെ അതിൻ്റെ ഡോർ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രൈവസി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാ ഇപ്പം നമ്മൾ കാണിച്ച ആ റൂമിലേക്ക് ഇവിടുന്ന് കയറാവുന്നതാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ ഒരു കോമൺ ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് മറ്റേ ആ രണ്ട് റൂം. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു കാണും. അപ്പം മൊത്തം നാല് ബെഡ്റൂമിനും കൂടി രണ്ട് കോമൺ ബാത്റൂം, ഡൈനിങ് ഏരിയ, രണ്ട് living room, kitchen, work area എല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വളരെ അനുയോജ്യമായി തന്നെയുണ്ട്. ഞാൻ ആ ഈ ഒന്നും കൂടി ആ ബാക്ക് വശം മുകൾ വശം ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. പക്ഷെ മുകളിലോട്ട് കയറാൻ മേലാത്തതുകൊണ്ട് ഒരു മരത്തിൻ്റെ ചില്ല അവിടെ നിൽക്കുന്ന കാരണം അവിടെ കയറിയില്ല. ഇതൊരു ബാക്കിലെ ഒരു ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രോപ്പർട്ടിയുടെ അങ്ങോട്ട് കിടക്കുന്ന ഒരേക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ മുറ്റവും കഴിഞ്ഞ് നമുക്ക് നേരെ വീടിൻ്റെ ആ ഒരു മെയിൻ ഗേറ്റിലേക്ക് നമുക്ക് പോകാം. ഒന്നും കൂടെ നമ്മൾ ആ വീടിൻ്റെ ഒരു വ്യൂ കാണുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം ഐഡിയ ലഭിച്ചു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്. ദൂരമൊക്കെ അനുസരിച്ചാണ് നമ്മുടെ ആ വരുന്ന ടൈം ക്രമീകരിക്കുന്നത്. ചിലപ്പോൾ പെട്ടെന്ന് വിളിച്ചാൽ നമുക്ക് എത്തപ്പെടാൻ ചിലപ്പോൾ സാധിച്ചില്ലെന്ന് വരാം. എന്നാലും താമസിക്കാതെ നമ്മളവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.